أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله يستهزئ بهم ويمدهم في طغيانهم يعمهون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇപ്പോൾ കേട്ടുകഴിഞ്ഞ ആയത്ത് അൽ ബഖറയിലെ പതിനാറാമത്തെ വചനമാണ്. ഈ ആയത്തിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അള്ളാഹു അവരുടെ പരിഹാസത്തിന് ശിക്ഷ നൽകുകയും അവരുടെ അതിക്രമത്തിൽ അന്ധമായി വിഹരിക്കുവാൻ അവരെ വിട്ടേക്കുകയും ചെയ്യുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിൻ്റെ നാമം ഇസ്തിഹ്സാ അഥവാ പരിഹാസം എന്ന വാക്കിനോട് ചേർത്ത് ഉപയോഗിക്കുന്നതിൻ്റെ അർത്ഥം ചില ഖുർആൻ വിമർശകർ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. തിന്മ അവരുടെ തിന്മ നിറഞ്ഞ പ്രവൃത്തിക്ക് ശിക്ഷയായി അള്ളാഹു അവരെ പരിഹസിക്കുമെന്നല്ല ഇവിടെ പറയുന്നത്. മറിച്ച് അവർ ചെയ്ത തിന്മയുടെ ശിക്ഷ നൽകുന്നതിനായി ആ തിന്മയുടെ തന്നെ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അറബി ഭാഷയിൽ ഇത് സാധാരണമായ ഒരു പ്രയോഗമാണ്. വിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച ഇസ്തിഹ്സാ അഥവാ പരിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം അള്ളാഹു മുനാഫിക്കീങ്ങൾക്ക് അവരുടെ പരിഹാസത്തിനുള്ള ശിക്ഷ നൽകുമെന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് അള്ളാഹു പരിഹാസത്തിൽ ഏർപ്പെടുന്നില്ല, അള്ളാഹു ആരെയും പരിഹസിക്കുന്നുമില്ല. അതിനാൽ ഇതേ സൂറത്തിൽ മൂസ അലൈഹി ഇസ്ലാമിൻ്റെ സംഭവം രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അവർ തൻ്റെ ജനതയെ ഷിർക്കിൽ നിന്ന് മോചിപ്പിക്കുവാൻ ഒരു പശുവിനെ ബലി നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ ജനത ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, അതത്തഹിസൂന ഹുസുവ, നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ? അതിന് മൂസ അലൈഹി ഇസ്ലാം അവർക്ക് മറുപടി നൽകി. അതായത് അഊസു ബില്ലാഹി അൻ അകൂന മിനൽ ജാഹിലീൻ, ഞാൻ അള്ളാഹുവിനോട് അഭയം തേടുന്നു ഞാൻ ജാഹിലീങ്ങളിൽ പെട്ടവനാകുന്നതിൽ നിന്ന്. അതായത് പരിഹാസം ചെയ്യുന്നത് അജ്ഞരുടെ പ്രവൃത്തിയാണ്. ഞാൻ അള്ളാഹുവിനോട് അജ്ഞനാകാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളെ പരിഹസിക്കും? ഇവിടെ മൂസ അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുകയാണ്, അതായത് ജാഹിലീങ്ങളാണ് യഥാർത്ഥത്തിൽ പരിഹസിക്കുന്നത്. എന്നാൽ ഞാൻ ജാഹിലീങ്ങളിൽപ്പെട്ടവരാകാതിരിക്കുവാൻ വേണ്ടി അള്ളാഹുവിനോട് അഭയം തേടുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പറയുന്നു, ഇസ്തിഹ്സാ എന്നതിൻ്റെ മറ്റൊരർത്ഥം കളവ് എന്നുമാണ്. അതായത് ഒന്ന് പറയുകയും എന്നാൽ മനസ്സിൽ മറ്റൊന്ന് വിചാരിക്കുകയും ചെയ്യുക, ഇതിനെയും ഇസ്തിഹ്സാ എന്ന് പറയുന്നുണ്ട്. അതുവഴി മറ്റുള്ളവരെ അപമാനിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നു, വമൻ അസ്ദഖു മിനല്ലാഹി ഖീല, സൂറ നിസായിലെ പതിമൂന്നാമത്തെ വചനമാണ്. അള്ളാഹുവിനേക്കാൾ സത്യസന്ധനായി ആരുണ്ടാവും? ഇതുപോലെ പരിഹാസം ചെയ്യുന്നവർ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ അശ്രദ്ധരാണ്. എന്നാൽ ഖുർആൻ അള്ളാഹുവിനെ ഹക്കീം അഥവാ ജ്ഞാനമുള്ളവൻ, ജ്ഞാനി എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അവൻ്റെ ഓരോ വാക്കിലും ജ്ഞാനം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ അള്ളാഹുവിൻ്റെ പേര് ഇസ്തിഹ്സാ എന്ന വാക്കിനോട് ചേർത്ത് ഉപയോഗിക്കുന്നത് മുനാഫിക്കീങ്ങൾക്ക് അവരുടെ പരിഹാസത്തിനുള്ള ശിക്ഷ നൽകും എന്ന അർത്ഥത്തിൽ മാത്രമാണ്. തുടർന്ന് പറയേണ്ട മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ പേര് ഉപയോഗിക്കുന്ന വാക്കുകൾ ദാസന്മാർക്ക് ഉപയോഗിക്കുന്ന അതേ അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അള്ളാഹു സംസാരിക്കുന്നവനാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അള്ളാഹുവിന് നാവോ ചുണ്ടോ ഉണ്ടെന്നതല്ല ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറിച്ച് സംസാരത്തിൻ്റെ ഫലം, അതായത് വാക്കുകൾ ഉത്ഭവിക്കുന്നത് അവൻ്റെ ശക്തി എന്നൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ലൈസ കമിസ്ലിഹി ഷൈഉൻ, അതായത് അവനെപ്പോലെ ഒന്നുമില്ല. ഈ വ്യാഖ്യാനമനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇസ്തിഹ്സാ എന്നതിൻ്റെ അർത്ഥം പരിഹാസത്തിൻ്റെ ഫലം അവൻ അവർക്ക് വേണ്ടി സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതായത് മുനാഫിക്കീങ്ങൾ അപമാനിതരാവുകയും ജനങ്ങളുടെ കണ്ണിൽ പരിഹാസ്യരാവുകയും ചെയ്യുന്നതാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആയത്തിൽ ഇസ്തിഹ്സാ എന്ന പദം മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത് എന്നാണ് സാരം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.